കുടിയേറ്റക്കാരുമായി അമേരിക്കയുടെ സൈനിക വിമാനം ഇന്ത്യൻ മണ്ണിലിറങ്ങിയത് ഏറെ വിവാദമാകുന്നു. മറ്റൊരു രാഷ്ട്രത്തിന്റെ സൈനിക വിമാനം അതിർത്തി ലംഘിച്ചാൽ പോലും ആക്രമിക്കപ്പെടുമെന്നിരിക്കെ അമേരിക്കൻ സൈനിക വിമാനത്തിന് ഇത്തരത്തിലൊരു അനുമതി നൽകിയത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനോടുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വിധേയത്വമാണെന്ന ആരോപണമാണ് ഉയരുന്നത്. അനധികൃത കുടിയേറ്റക്കാരുണ്ടെങ്കിൽ അവരെ തിരിച്ചയക്കേണ്ടത് മാനുഷിക പരിഗണന നൽകിയാണ്. കുടിയേറ്റക്കാർ ക്രിമിനലുകളല്ല. അവരുടെ കയ്യിലും കാലിലും വിലങ്ങിട്ട് സൈനിക വിമാനത്തിൽ കൊണ്ടുവന്നത് അങ്ങേയറ്റത്തെ മനുഷ്യാവകാശ ലംഘനമാണ്. മാത്രവുമല്ല, സിവിലിയൻ വിമാനത്തേക്കാൾ 4 മടങ്ങോളം ചെലവ് വരുന്നതാണ് സൈനിക വിമാനം. അമൃത്സറിൽ കുടിയേറ്റക്കാരെ ഇറക്കിയതും വിവാദമായിട്ടുണ്ട്. ഡൽഹിക്ക് പകരം വിമാനത്തിനിറങ്ങാൻ അനുമതി നൽകിയത് പഞ്ചാബിലാണ്. കൂടുതൽ പേരും ഗുജറാത്തുകാരാണെന്നിരിക്കെ എന്തിനാണ് അമൃത്സറിൽ ഇറക്കിയതെന്ന ചോദ്യമാണ് ഉയരുന്നത്. പഞ്ചാബിൽ അന്താരാഷ്ട്ര വിമാനത്തിന് അനുമതി നൽകാത്ത കേന്ദ്രം ഇത്തരമൊരു വിമാനത്തെ ഇറങ്ങാൻ അനുവദിച്ചത് തെറ്റാണെന്നാണ് കോൺഗ്രസ് ചൂണ്ടിക്കാട്ടുന്നത്. അമേരിക്കയുടെ സൈനിക വിമാനത്തിന് മോദി അനുമതി നൽകുമ്പോൾ ഇന്ദിരാഗാന്ധി 1971-ലെ യുദ്ധവേളയിൽ അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റ് റിച്ചാർഡ് നിക്സനോട് പറഞ്ഞ കാര്യം സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ചർച്ചയാവുകയാണ്. ഇന്ത്യ പാക് യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടപ്പോൾ പാകിസ്ഥാന് അനുകൂലമായിട്ടായിരുന്നു അമേരിക്കയുടെ നിലപാട്. ഇന്ത്യയെ പേടിപ്പിക്കാൻ അമേരിക്ക 7-ാം കപ്പൽപ്പടയെ ബംഗാൾ ഉൾക്കടലിലേക്ക് അയക്കുകയും ചെയ്തു. പാകിസ്ഥാനെതിരായ യുദ്ധം അവസാനിപ്പിച്ചില്ലെങ്കിൽ കപ്പൽപ്പട ഇടപെടുമെന്നും അമേരിക്ക ഇന്ത്യയോട് മുന്നറിയിപ്പ് നൽകി. എന്നാൽ എന്റെ രാജ്യത്തെ സമുദ്രാതിർത്തി ലംഘിച്ചു കടക്കുന്ന കപ്പലുകളും അതിലെ സൈനികരും തിരിച്ചു പോകണോ എന്ന് ഞാൻ തീരുമാനിക്കും എന്നായിരുന്നു അന്ന് ഇന്ദിരാഗാന്ധിയുടെ മറുപടി. ഇന്ത്യയുടെ പരമാധികാരത്തിലേക്കുള്ള കടന്നുകയറ്റമായിട്ടാണ് ഇപ്പോഴത്തെ സംഭവം വിലയിരുത്തപ്പെടുന്നത്. ഇന്ത്യക്കാരോട് മോശമായി പെരുമാറിയതും സൈനിക വിമാനം ലാൻഡ് ചെയ്യാൻ അനുവദിച്ചതും പ്രതിപക്ഷ കക്ഷികൾ ആയുധമാക്കുമെന്നുറപ്പാണ്.